പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ആരുടെയൊക്കെയോ ആരൊക്കെയോ ആണ്. അതാണ് നമ്മളെ നാമാക്കുന്നത്. മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ബന്ധങ്ങളാണ്. ഉപ്പയാണ്, ഉമ്മയാണ്, മക്കളാണ്, സഹോദരി സഹോദരന്മാരാണ്, കുടുംബ ബന്ധങ്ങളാണ്, ഭാര്യയാണ്. അങ്ങനെ മനുഷ്യന് അവൻ്റെതായ അസ്തിത്വം നൽകുന്നത് അവന്റെ ബന്ധങ്ങളാണ്. രണ്ട് രീതിയിലുള്ള ബന്ധങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഈ ലോകത്ത് നിശ്ചയിച്ചിട്ടുള്ളത്. ഒന്ന്, അവന് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത ബന്ധങ്ങളാണ്. രണ്ടാമത്തത് അവന് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ബന്ധങ്ങളാണ്. എന്റെ ഉമ്മ ആരാണ് എന്ന് തിരഞ്ഞെടുക്കാൻ എനിക്ക് കഴിയില്ല. എന്റെ ഉപ്പ ആരാണെന്ന് തിരഞ്ഞെടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. എന്റെ സഹോദരൻ ആരാണെന്ന് തിരഞ്ഞെടുക്കാൻ, എന്റെ വല്യപ്പ, വല്യമ്മ, മൂത്താപ്പ, എളാപ്പ, മൂത്തുമ്മ, എളാമ, ഇവരൊന്നും എനിക്ക് തിരഞ്ഞെടുക്കാൻ കഴിയില്ല. തിരഞ്ഞെടുക്കാൻ പറ്റാത്ത ബന്ധങ്ങളാണ്. അള്ളാഹു കനിഞ്ഞരുളിയ രക്തബന്ധങ്ങൾ, ബന്ധത്തിന്റെ ശക്തമായ ചരടുകൾ. എന്നാൽ മനുഷ്യ ജീവിതത്തിൽ അവൻ തിരഞ്ഞെടുക്കുന്ന ഒരു ബന്ധമുണ്ട്. ആ ബന്ധം ഭാര്യാഭർത്തൃ ബന്ധമാണ്. എന്നാൽ ഈ ഭാര്യാഭർത്തൃ ബന്ധത്തിലൂടെയാണ്, തിരഞ്ഞെടുക്കുന്ന ഭാര്യാഭർത്തൃ ബന്ധത്തിലൂടെയാണ് ഈ പറയുന്ന തിരഞ്ഞെടുക്കാൻ പറ്റാത്ത പവിത്രമായ രക്തബന്ധങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രകൃതിയെ സംവിധാനിച്ചിട്ടുള്ളത്. മനുഷ്യർ തമ്മിലുള്ള ആദ്യത്തെ ബന്ധം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാണ്. നമ്മുടെ പൂർവ്വപിതാവായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമും ഹവ്വാ ബീവിയും തമ്മിലുള്ള ഭാര്യാഭർത്തൃ ബന്ധമാണ് മനുഷ്യനെ ബന്ധത്തിന്റെ ചരടിൽ അള്ളാഹു കോർത്തിണക്കിയ ആദ്യത്തെ ബന്ധത്തിന്റെ ബന്ധനം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബന്ധത്തെ ഉപമിച്ചത് മീസാഖൻ ഗലീള എന്നാണ്, ശക്തമായ ഉടമ്പടി. ഇതേ വാക്ക് അള്ളാഹു മറ്റൊരു ബന്ധത്തിന് ഉപയോഗിച്ചത് എവിടെയാണെന്നറിയാം? അപ്പോഴാണ് ആ ബന്ധം എത്രമാത്രം പവിത്രമാണ്, എത്രമാത്രം കനവും കട്ടിയുമുള്ളതാണ് നമുക്ക് മനസ്സിലാകാം. ഇതേ വാക്ക് അള്ളാഹു മറ്റൊരു ബന്ധം പറയാൻ ഉപയോഗിച്ചത് അള്ളാഹുവും പ്രവാചകന്മാരും തമ്മിലുള്ള കരാറിനെ കുറിച്ചാണ്, ബന്ധത്തെ കുറിച്ചാണ്. മീസാഖൻ ഗലീള, ശക്തമായ, കട്ടിയുള്ള, ആഴമുള്ള, സുശക്തമായ ഒരു കരാർ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.